Hello, welcome to my YouTube channel. അപ്പോൾ ആദ്യം തന്നെ വെള്ളച്ചാട്ടം കണ്ടിട്ട് ഇന്ന് ട്രിപ്പ് പോയ വീഡിയോ എന്നൊന്നും വിചാരിക്കണ്ട. ഇന്നൊരു അടിപൊളി റെസിപ്പി ഉണ്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചെമ്മീൻ ചോറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ. അപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജിൽ ചെമ്മീൻ എങ്ങാനും ഇരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കുറച്ചാണെങ്കിൽ കുറച്ചൊന്ന് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു അടിപൊളി റെസിപ്പിയാണ്, വെറുതെ പറയല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് വലിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ആ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വലിയ ചെമ്മീൻ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു പുറം ഭാഗത്ത് ഒരു ബ്ലാക്ക് ഒരു നൂല് പോലെ ഉണ്ടാവും. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കട്ടെ. ചിലർക്കൊക്കെ അത് കഴിക്കുമ്പോൾ വയറുവേദന ഉണ്ടാവും എന്നൊക്കെ പറയണേക്കാം. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഒന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, colour red colour food colour ഉണ്ടല്ലോ റെഡ്, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് ബസുമതി റൈസാണ്. അതൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ളത് സവാള, പച്ചമുളക്, തക്കാളി, ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, ഇത്രയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പണി എളുപ്പമാക്കണമെങ്കിൽ കുറച്ച് മുൻകരുതലുകൾ നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമ്മളെന്ത് ചെയ്യണം, ചെമ്മീൻ പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളൊരു ഫ്രൈ പാൻ വെച്ച് ഫുള്ള് ഒറ്റയടിക്ക് പൊരിച്ചെടുക്കുക എന്നുള്ള എളുപ്പപ്പണിയാക്കാൻ വേണ്ടിയിട്ട് ഒറ്റയടിക്ക് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാ ചെമ്മീനും പാടെ നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, ഒരൊറ്റ ട്രിപ്പിൽ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു വെച്ചപ്പോൾ, കാണാൻ നല്ല ഭംഗിയായിരുന്നു, അത്തപ്പൂക്കളട്ട പോലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മറിച്ചിടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ ഭാഗവും വെന്ത് കിട്ടണ്ടേ. പിന്നെ നമ്മൾ ഓയിൽ സേവ് ചെയ്യുന്ന കാരണം ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇടാം, പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കതത്ര ഇഷ്ടമൊന്നുമില്ല ഈ വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് പൊരിക്കുക എന്ന് പറയുന്നത്. ആ അപ്പം അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഒക്കെ ഒന്ന് ചുരുങ്ങിയിട്ട് നമ്മുടെ പാത്രത്തിൻ്റെ ആ ഒരു ലെവലിലേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്കുള്ള ചോറുണ്ടാക്കണം. അപ്പോൾ ഈ ചെമ്മീൻ പൊരിച്ച ആ ഒരു ഫ്രൈ പാനിലെ ഓയിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചോറുണ്ടാക്കാനും യൂസ് ചെയ്യുന്നത്. ആ ഒരു മസാല കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് വലിയൊരു കുണ്ടുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ അതിന് പറയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഏലക്കായ, പട്ട, പൂവ്, പിന്നെ അതേപോലെ തന്നെ ആ ലീവ്സും കൂടി ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്തു, ആ പൊരിച്ചിട്ടുള്ള ഫ്രൈ പാനിൽ നമ്മുടെ സവാളനെ ഒന്നിട്ടിട്ട് വഴറ്റിയതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ തുടക്കത്തിൽ തന്നെ കൊണ്ടുപോയിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടരുത് കേട്ടോ, അപ്പോൾ അടി പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കുനുകുനാന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമ്മുടെ മല്ലിച്ചപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ഗരം മസാലയാണ് കേട്ടോ. നമ്മളിവിടെ തൈരോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഗരം മസാലയും കുറച്ചൊന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു പച്ചമണം, ആ ഒരു പച്ചക്കുത്ത് പോകുന്നവരെ ഇളക്കി കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നാരങ്ങ നീര് ഒഴിക്കുന്നത് ചോറിൻ്റെ നമ്മുടെ റൈസ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മളെന്ത് ചെയ്യുക, കഴുകി വെച്ചിട്ട് വാർത്ത് വെച്ചിട്ടുള്ള ആ ഒരു അരി ഉണ്ടല്ലോ, ബസുമതി റൈസ്, ഞാനിതിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം എന്ത് ചെയ്യണം, നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. ഒന്ന് വെള്ളം തിളച്ച വെള്ളമാണെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇനി ആ ഒരു റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു recipe Noufal T K D എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. ഉമ്മയും മോനും എന്നൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഉമ്മ ഒരു യൂട്യൂബ് ചാനൽ ഭയങ്കര അഡിക്റ്റാണ്. അപ്പോൾ അവരുടെ വൈഫിന് പുതിയൊരു യൂട്യൂബ് ചാനൽ അവർ തുടങ്ങിയിട്ടുണ്ട്, സിനൂസ് കിച്ചൺ എന്നൊക്കെ. പ്രൊമോഷനൊന്നുമില്ലേ എന്താണ്. അപ്പോൾ എന്താ പറയുക, അവരുടെ ആ സിനൂസ് കിച്ചൺ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ അവർ ഈ ഒരു ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ റൈസിൻ്റെ മുകളിൽ കുറച്ച് ഗീ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുരുമുളക് പൊടിയും ഗരം മസാലയും പിന്നെ നമ്മുടെ ബാക്കിയുള്ള മല്ലിച്ചപ്പും ക്യാപ്സിക്കം ഒക്കെ ഒന്ന് വെതറി കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം ആവി കയറ്റാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നമ്മുടെ റൈസിൻ്റെ ഒട്ടലൊക്കെ ഒന്ന് മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ദമ്മ് പോലെ കിടുന്നേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഏകദേശം ഒക്കെ ലെവലായി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുക, ദമ്മിടുകയാണ്. ഇവിടെ ഞാൻ ദമ്മിടുക എന്ന് പറയുന്നത് ലോ ഫ്ലെയിമിൽ ഗ്യാസ് ഓൺ ആക്കിയിട്ട് എന്ത് ചെയ്യും, അടച്ചു വെച്ചിട്ട് ആ നമ്മുടെ ആ ഒരു മോ അടയ്ക്കുന്ന ഒരു ലിഡ് ഉണ്ടല്ലോ, മൂടി, അതിൻ്റെ മുകളിൽ കുറച്ച് വെയിറ്റുള്ള എന്തെങ്കിലും കയറ്റി വെക്കും. ഇതാണ് എൻ്റെ ദമ്മിടൽ. അപ്പോൾ നമ്മൾ ദമ്മിടലും ഒക്കെ കഴിഞ്ഞിട്ട് ദമ്മിട്ടിട്ടില്ല കേട്ടോ. എന്താ പറയുക, ഞാനിവിടെ വെച്ച് പോയി. ഹസ്ബൻഡിനോട് നോക്കാൻ പറഞ്ഞു, നോക്കാൻ പറഞ്ഞ ആൾ മറന്നും പോയി. ഞാൻ വന്നപ്പോഴത്തേന് ഏകദേശം അടി പിടിക്കുന്ന കോലത്തിലേക്കായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നിസ്കരിക്കാൻ പോയതിൻ്റെ ഇടയിൽ നോക്കാൻ പറഞ്ഞതാണ്, നല്ല ആൾക്കാരെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ സിൻ സിനൂസ് കിച്ചണിൽ ഉള്ള ആ ഒരു റെസിപ്പിയാണ് ഞാൻ ട്രൈ ചെയ്തത്. പക്ഷെ അവർ തേങ്ങ എന്തൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇന്നലത്തെ കുറച്ച് തേങ്ങാ ചമ്മന്തി ബാക്കിയുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിലേക്ക് സൈഡായിട്ട് പിന്നെ മാങ്ങാത്തോല് നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഉണക്ക മാങ്ങാത്തോലിൻ്റെ ആ അച്ചാറും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ചോറൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങളെ കമ ഛേ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ.